വളർത്തുദോഷം എന്നൊന്നുണ്ടോ? തീർച്ചയായും ആ ഒരു ദോഷം മാത്രമേ നമുക്കൊക്കെ പ്രകടമായ രീതിയിലുള്ളൂ. നാല് തരത്തിലുള്ള പാരന്റിങ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വളർത്തുദോഷം വളരെ പ്രകടമായ രീതിയിൽ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും. നമ്പർ 1, ഒത്തിരി തിരക്കുള്ള പാരന്റ്സ് നമ്മളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ. നമ്പർ 2, ഒത്തിരി ദേഷ്യമുള്ള അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന ബിഹേവിയർ ഉള്ള പാരന്റ്സ് ആണ് നമ്മളെ വളർത്തിയതെങ്കിൽ. നമ്പർ 3, നമുക്ക് മാനസികമായും ആരോഗ്യപരമായും ശാരീരികമായും ഒന്നും അങ്ങനെ അങ്ങ് വളർന്നു കയറാൻ പറ്റിയ നല്ലൊരു സപ്പോർട്ടീവ് അറ്റ്മോസ്ഫിയർ തരാൻ കഴിയാതെ പോയവർ. നമ്പർ 4, നമ്മളെ മനസ്സിലാക്കി എന്ന് വിചാരിച്ചിട്ടും ഒട്ടും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പാരന്റ്സ്. ഇങ്ങനെയുള്ള പാരന്റ്സ് ആണ് നമ്മളെ വളർത്തിയതെന്ന് ഇപ്പോഴും നമ്മൾ മാറി നിന്ന് കുറ്റം പറയുന്നുണ്ടെങ്കിൽ, എന്നെ വളർത്തിയ രീതി ശരിയല്ല, വളർത്തിയ സാഹചര്യം ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന സമയത്ത് നമ്മുടെ ഫീലിങ്സും തോട്ട്സും ഇമോഷൻസും എല്ലാം ഒന്ന് വ്യത്യസ്തമായിരിക്കും അല്ലെ? ആ സമയത്ത് തന്നെയായിരിക്കും നമുക്ക് ആ ഒരു മാനസിക പിരിമുറുക്കം വളരെ കൂടുതലായിട്ടുണ്ടാകുന്നത്. കാരണം വളർന്നു വന്ന ചുറ്റുപാടിനെയൊക്കെ നമ്മൾ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്, ഒരുപാട് ബ്ലെയിം ചെയ്തുകൊണ്ട് നമ്മുടെ നേച്ചർ ഇങ്ങനെ ആയിപ്പോയത് അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ഒരു റീപാരന്റിങ് നമുക്ക് ആവശ്യമാണ്. ആ ഒരു റീപാരന്റിങ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും ടെക്നിക്സും ടിപ്സും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ തോട്ട്സിനെയും ഫീലിങ്സിനെയും ഇമോഷൻസിനെയും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ എന്തെങ്കിലും ഒരു വൈകല്യം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പൊ വളർത്തുദോഷം എന്നൊന്നുണ്ട്, പക്ഷെ റീപാരന്റിങ് എന്നൊരു സൊല്യൂഷനും അവിടെയുണ്ട്. Because you deserve a positive life. Let's transpire to inspire.